എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദുർഗയുടെ അടുത്തേക്ക് വന്ന വരുണി അവരുടെ മുറിയുടെ മുമ്പിൽ നിന്ന് ദേഷ്യത്തോടെ കലിതുള്ളി പോകുന്ന കാർത്തികെ കണ്ട് സംശയത്തോടെ നോക്കി. ഈ പിശാചിനിത് എന്തു പറ്റി? ഓ, പോകുന്ന പോക്കുണ്ടോ? വരുണി സ്വയം പിരിവൃത്തോണ്ട് ദുർഗയുടെ മുറിയുടെ മുമ്പിലേക്ക് ചെന്നു. കാർത്തിക് നിന്നിരുന്ന ഉള്ളിലേക്ക് നോക്കിയത് അവൾ വാ പൊളിച്ച് നോക്കി നിന്നു. അയ്യേ! അവൾ വേഗം പിന്തിരിഞ്ഞു നിന്നു. ഈ ചേച്ചിക്കേട്ടൻ ഈ ജനലൊക്കെ അടച്ചു വെച്ചൂടെ? വെറുതെ അല്ല പിശാച് കലിതുള്ളി പോയത്. ഇനി വേറെ ആരും കാണണ്ട, ജനൽ പതി അടക്കാം. ഹോ, അങ്ങോട്ട് ഓടിച്ചെന്ന് കയറാത്ത ഭാഗ്യം ചിന്തിച്ചുകൊണ്ട് ജനലടക്കാൻ ഒരുങ്ങിയതും ഡേ പെട്ടെന്ന് പുറകിലെ വിളിയേട്ട് തിരിഞ്ഞോക്കി വരുണി. എന്റെ ദേവി, ഇങ്ങന്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. നീ എന്താണ് ഇവിടെ ഒളിഞ്ഞു നോക്കുന്നേ? നിരഞ്ജന്റെ ചോദ്യം കേട്ട് വരുണി അവനെ തുറിച്ചു നോക്കി. ഞാനൊന്നും ഒളിഞ്ഞു നോക്കിയില്ല. അത് കൊള്ളാം, ഞാൻ കണ്ടാണല്ലോ നീ ഇവിടെ ഒളിഞ്ഞു നോക്കിന്ന് പരിങ്ങുന്നത്. അത് ഞാൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ പരിങ്ങി. നീ ഇത്രക്ക് പരിങ്ങാൻ മാത്രം അവിടെ ഇപ്പം എന്താ? ഹാ, അതെനിക്കൊന്ന് കാണല്ലോ പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ ജനൽപ്പാളിയൂടെ നോക്കിയതും വരുണി ചമ്മലോടെ കണ്ണിറുക്കി. അയ്യേ അയ്യേ ഹോ ഹോ. നിരഞ്ജൻ വേഗം ജനൽപ്പാളി ചാരി വരുണിയെ നോക്കി. അവൾ താഴേക്ക് ഓടാനൊരുങ്ങിയതും നിരഞ്ജൻ അവളുടെ കയ്യിൽ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ദേ, ഒരടക്കാൻ കുരിവളുള്ളൂടി, നിന്റെ കയ്യിലിരിപ്പ് കൊള്ളാം. മറ്റുള്ളവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കുന്നോടി. ദേ, അനാവശ്യം പറയരുത് കേട്ടോ. ആഹാ, ഞാൻ പറയുമ്പോ അനാവശ്യം, നീ കാണിക്കുന്നത് നല്ലതും. ഡോ, തനിയാനുണ്ടല്ലോ. എന്ത് പറയുന്നതിനോടൊപ്പം നിരഞ്ജൻ അവളെ കൈ പിടിച്ച് തിരിച്ച്. ആ, അയ്യോ വിട്ടു, എതിരിക്കണു. ഇനി എടോ താനെന്നൊക്കെ നീ വിളിക്കുന്ന എനിക്കൊന്ന് കാണും. വിളിക്കണേ. മറ്റുള്ളവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കിയാൻ പോരെ നിന്ന് തർക്കിക്കുന്നോടി. പ്ലീസ് എന്നെ വീട്ട്, ഞാൻ ഒളിഞ്ഞു നോക്കിയൊന്നല്ല. പിന്നെ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ കാർത്തിക ചേച്ചി അവിടെ നോക്കിന്ന് പിന്നെ ദേഷ്യത്തോടെ പോകുന്നുണ്ട്. അതാ ഞാൻ ചെന്ന് നോക്കിയത്. ഓ, അത് ശരി, അപ്പൊ നീ അങ്ങനെ നോക്കിയതാ? പതിയെ തലകുലുക്കി അവൾ. നിരഞ്ജൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് കണ്ടതും പതിയെ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അവന്റെ ചൂട് നിശ്വാസം തന്റെ മുഖത്തേക്ക് പതിഞ്ഞതും ഇമ ചിമ്മാതെ അവനെ നോക്കിയവൾ. അവളുടെ കഴുത്തിലും നെറ്റിത്തടത്തിലും വിയർപ്പ് തുള്ളികൾ പൊതിഞ്ഞു. അവന്റെ മിഴികൾ അവളുടെ മിഴികളിലേക്ക് അടുത്തതും തൊട്ടടുന്ന് കേട്ട ശബ്ദത്തിൽ നിരഞ്ജൻ അവളിൽ നിന്നും പിന്തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു ചെറു പുച്ഛച്ചിരിയോടെ തങ്ങളെ നോക്കുന്ന മഹേഷിനെ. അവന്റെ തോളിലെ ബാഗ് കണ്ടപ്പോഴേ നിരഞ്ജൻ ഓർത്ത് വരുന്ന വരവാണെന്ന്. ആ, ഇതാരാളിയാ പുതിയൊരു അവതാരം നമ്മുടെ തറവാട്ടില്? വരുണി അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു മഹേഷ്. അവന്റെ വശ്യമായ അവളിലേക്കുള്ള നോട്ടം കാണേ നിരഞ്ജൻ അവളുടെ മുന്നിലേക്കായി കയറി നിന്നു. നീ എപ്പത്തി? ഞാൻ വരുന്ന വഴിയാ, ഇനി കുറച്ച് ദിവസം ഇവിടെയൊക്കെ തന്നെ കാണും. പറയുമ്പോഴും അവന്റെ മിഴികൾ അവളെത്തി നോക്കുന്നുണ്ടായിരുന്നു. വരുണി, നീ താഴെ പൊക്കോ. നിരഞ്ജൻ പറഞ്ഞതും വരുണി വേഗം താഴേക്ക് ഓടിപ്പോയി. അവൾ പോകുന്ന തന്റെ കാമക്കണ്ണുകളോട് നോക്കി മഹേഷ്. അപ്പൊ ശരി, താൻ വന്ന ക്ഷീണമൊക്കെ മാറ്റി കാണാം. നിരഞ്ജൻ മഹേഷിനോട് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി. നിരഞ്ജൻ ഫോൺ എടുത്ത് അതിൽ സ്വാസിക അയച്ചെന്ന വരുണിയുടെ ഫോട്ടോ എടുത്ത് നോക്കി.
Wait and see my dear, വശ്യതയോടെ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിലേക്ക് ചെന്നു മഹേഷ്. മുറിയിലൊരു ഭ്രാന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കാർത്തിക. അങ്ങോട്ട് വന്ന സരസ്വതി അവൾ അടിമുടി നോക്കി. മോളെ, നീ എന്താ ഇങ്ങനെ? എന്തു പറ്റി നിനക്ക്? ആ, ഇത് കൺമുമ്പിന്ന് പോമേ. നിങ്ങൾ എന്താ പറഞ്ഞേ? അവളും അവനും തമ്മിൽ ഒന്നുമില്ലെന്നോ? ഈ കല്യാണം അവളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്താണെന്നോ? അതേ മോളെ, നീ ഇപ്പൊ അത് ഓർത്തിരിക്കുകയാണോ? എന്ന് എൻ്റെ അമ്മ ആ ബുദ്ധിയില്ലാത്ത നിങ്ങളുടെ അനിയത്തി പറ്റിച്ചതാ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ അവനും അവളും. ആ ഇല്ല, എനിക്കിതൊന്നും കണ്ടിക്കാൻ കഴിയുന്നില്ല അമ്മ. മോളെ, നീ ഒന്ന് സമാധാനിക്ക്, ഇനി കാര്യങ്ങളൊന്നും വൈകില്ല. നാളെ ഇന്ദ്രൻ ഡിസ്ചാർജായി തിരിച്ചെത്തും. അച്ഛനും അവനും നാളെ രാവിലെ എത്തുന്നാ പറഞ്ഞ്. മോള് കണ്ടോ, പിന്നെ അധികം വൈകാതെ അവളുടെ കഴുത്തിൽ അവൻ കെട്ടിയ താലി അത് അവനെ കൊണ്ട് തന്നെ ഊരി. ദേ എൻ്റെ മോളുടെ കഴുത്തിൽ അവനെ കൊണ്ട് ചാർത്തിക്കും ഞാൻ. ഏതായാലും നാളെ അവരും കൂടി ഇങ്ങ് വന്നോട്ടെ. കാർത്തിക തന്റെ ദേഷ്യം മുഷ്ടിയുരുട്ടി കടിച്ചമർത്തി. ധ്രുവൻ അവിടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുകയായിരുന്നു. വിറക്കുന്ന അവളുടെ ഇളം റോസ് അധരങ്ങളും ബെഡിൽ കൈകൾ അമർത്തി ആഞ്ഞ് ശ്വാസമെടുക്കുന്നവളെ കാണായി അവന്റെ ചുണ്ടുകളിൽ നേർത്ത പുഞ്ചിരി വീണു. ദുർഗപതിയെ കണ്ണു തുറന്നും തന്റെ തൊട്ടുമുമ്പിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ട് തന്റെ തൊണ്ട പറ്റി പോകും പോലെ തോന്നി അവൾക്ക്. അവന്റെ അധരങ്ങൾ തന്റെ അധരങ്ങളിൽ ഇപ്പോൾ സ്പർശിക്കുമെന്ന് തോന്നിപ്പോയി അവൾക്ക്. Take rest. അവളുടെ മിഴികളിൽ നോക്കി അവൻ പറയുമ്പോൾ അവൾ മറ്റേതോ ലോകത്തെന്ന പോലെ അവന്റെ മിഴികളിലേക്ക് നോക്കി നിന്നു. ഏതോ മായാജാലം പോലെ നോക്കി നിൽക്കുന്നവളെ കാണെ അവൻ പതിയെ വിരൽഞ്ഞൊടിച്ചു. സ്വഭാവത്തിലേക്ക് വന്ന ദുർഗ ഞെട്ടലോടെ ചുറ്റും നോക്കി. പതിയെ ധ്രുവന്റെ മുഖത്തേക്ക് നോക്കിയ ദുർഗ അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ മിഴികൾ താഴ്ത്തി. Are you feeling something? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട ദുർഗയുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ പൊതിഞ്ഞു. ഇല്ല. വീക്കിക്കൊണ്ട് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ച് മിഴികൾ അടച്ചു കിടന്നവൾ അല്പം കഴിഞ്ഞൊരു കണ്ണു തുറന്ന് പതിയെ ചുറ്റും നോക്കി. നേരത്തെ ഇരുന്ന ബീൻ ബാഗിൽ നിന്ന് ലാപ്ടോപ്പിലേക്ക് നോക്കി എന്തോ ചെയ്യുന്ന ധ്രുവനെ കണ്ടതും അവളൊന്ന് ആഞ്ഞു ശ്വാസമെടുത്തു. എൻ്റെ കുഞ്ഞീഷ്ണ, ഞാനൊരു പരാതി പറഞ്ഞപ്പോഴേ ഇനി ഇത്രയ്ക്ക് വലിയ പണി തരുന്ന കരുതിയില്ല. ഹോ, അങ്ങേര് ഇവിടെ തന്നെ ഇരിക്കുന്ന നല്ല, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഹോ, ഇനി എനിക്കൊരു പരാതിയില്ല എൻ്റെ കുഞ്ഞീഷ്ണ. ഒരാഴ്ച പതിവ് പോലെ കടന്നുപോയി. ഇതിനിടയിൽ ഇന്ദ്രജിത്ത് ആശ്രമത്തിൽ നിന്നും തിരിച്ചെത്തി. ദുർഗയ്ക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. മെഡിസിനും കാര്യങ്ങളുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നടക്കാനും മറ്റു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ മാളുവിൻ്റെയും ദേവുവിൻ്റെയും വരുണിയുടെ എല്ലാം കൂടെ നടക്കും. അമ്മേ, ആ എന്താ എല്ലാവരും ഉണ്ടല്ലോ? മഹാലക്ഷ്മി ഒരു ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അമ്മേ, ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയി വരാം. വേണ്ട, നിങ്ങളിനി തനിച്ചെങ്ങോട്ടും വിടുന്നില്ല. പുറകിൽ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും നിരാശയോടെ മുത്തശ്ശിയെ നോക്കി. എൻ്റെ മുത്തശ്ശി ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എത്ര ദിവസമായി. പ്ലീസ് മുത്തശ്ശി. ദേവ് മുത്തശ്ശിയുടെ തോളിൽ പിടിച്ചിണങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നോടൊന്നും പറയണ്ട, നിങ്ങളെ തനിച്ച് വിടില്ല. ഇനി പോകണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ കണ്ണനോടും നിരഞ്ജനോടും പോയി പറഞ്ഞിട്ട് പോയാൽ മതി. ഓ, ആ കാര്യം ഞങ്ങളേറ്റ്. ദേവ് അതും പറഞ്ഞ് ബാക്കിയുള്ളവരെയും കൂട്ടി മുകളിലേക്ക് ഓടി. ചേച്ചി, ദേ വേഗം ചെന്ന് ധ്രുവേനോട് കാര്യം പറ. ഞാനോ? അല്ല പിന്നെ ഞങ്ങള്.
ദേ ചേച്ചി, വേഗം ചെന്ന് സമ്മതം വാങ്ങിക്കും. അപ്പോഴേക്കും ഞങ്ങൾ നിരഞ്ജനോട് പറഞ്ഞു വരാം. ദുർഗയെ ധ്രുവനോട് പറയാനേൽപ്പിച്ച് അവർ നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറി ദുർഗ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ധ്രുവനെയാണ് കാണുന്നത്. ദുർഗയെ കണ്ടത് അവളെ നോക്കിക്കൊണ്ട് അവൻ കണ്ണാടിക്കുമ്പിലേക്ക് തിരിഞ്ഞു. ഒരു ടർക്കി മാത്രം എടുത്ത് നിൽക്കുന്ന ധ്രുവനെ കണ്ടതും അവളുടെ മിഴികൾ ആദ്യം മുടക്കിയത് അവന്റെ പുറത്ത് കാണുന്ന ടാറ്റൂവിലാണ്. അതിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്ന് അവളെന്റെ പിറകിലായി ചെന്ന് നിന്ന് പതിയെ കൈകൾ ഉയർത്തി ആ ടാറ്റൂവിൽ സ്പർശിക്കാൻ നോക്കിയതും ധ്രുവൻ തിരിഞ്ഞ് സംശയത്തോടെ ഉറ്റുനോക്കി അവളെ. എന്താ? അത് ഞാൻ പിന്നെ. പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ വാക്കുകൾ കിട്ടാതെ പരതി അവൾ. അവളുടെ പരങ്ങൾ കണ്ട് മേശപ്പുറത്തുണ്ടായിരുന്ന ജഗ്ഗിൽ നിന്നും അല്പം വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ. അത് വാങ്ങി ഒറ്റ വലി കുടിച്ചൊന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് ദുർഗ. ഇനി പറ, എന്താ? അത് ഞങ്ങൾ അമ്പലത്തിൽ പോയിക്കോട്ടെ. അവൾ പറയുന്ന കേട്ട് താല്പര്യമില്ലാത്ത മട്ടിൽ കണ്ണാടിക്കുമ്പിലേക്ക് തിരിഞ്ഞവൻ. അതെ, ഞങ്ങൾ വേഗം വരാം, പ്ലീസ്. ഏതു നേരം അമ്പലത്തിൽ പോയിരിക്കാൻ നിനക്കൊക്കെ ആരാ അവിടെ? ധ്രുവന്റെ ചോദ്യം കേട്ട് ദേഷ്യം വന്നെങ്കിലും അത് പുറത്തെടുക്കാൻ നിഷ്കളങ്കതയോടെ നോക്കി അവന്. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞികൃഷ്ണൻ. ആ പേര് കേട്ടും ധ്രുവൻ ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. What voice? കഞ്ഞി? അയ്യോ കഞ്ഞിയല്ല, കുഞ്ഞി. കുഞ്ഞി? ആ കുഞ്ഞികൃഷ്ണൻ. എനിക്കെന്റെ കുഞ്ഞികൃഷ്ണനെ കണ്ടില്ലെങ്കിൽ സങ്കടാവും. അവൾ പറയുന്ന കേട്ട് നുരഞ്ഞു കയറിയ ദേഷ്യത്തോടെ അവളുടെ ഇരു ഷോൾഡറിലും പിടിമുറുക്കിയവൻ. Who is this? Tell me Durga. അവന്റെ പിടുത്തം മുറുകും തോറും അവളുടെ ഇരു ഷോൾഡറും വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആ വിട്ട്, വേദനിക്കുന്നു. Answer to my question Durga. Kunhikrishnan ദൈവം. വാട്ട്? നെറ്റി വിളിച്ച് അവളോട് ഉറക്കെ ചോദിച്ചവൻ. അതേന്നേ ദൈവം, ഇതാ കണ്ടോ തന്റെ കുഞ്ഞികൃഷ്ണൻ. പറയുന്നതോടൊപ്പം അവൾ തന്റെ കയ്യിൽ കെട്ടിയ കറുത്ത ചരടിനറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന കൃഷ്ണന്റെ ലോക്കറ്റ് പൊക്കി കാണിച്ചു. ധ്രുവൻ ഇരുകണ്ണുകൾ അടച്ചു. Shit, get out. അവൻ തിരിഞ്ഞെന്ന് അവളോട് ഗെറ്റൗട്ട് പറഞ്ഞപ്പോഴും അവൾ വാപ്പത്തി പിടിച്ച് ഇരിയടക്കി പിടിച്ചു. ഞങ്ങൾ പൊക്കോട്ടെ കണ്ണേട്ടാ? എളിമയോടെ ചോദിച്ചു ദുർഗ. പോണം നിർബന്ധമാണെങ്കിൽ പുറത്ത് കാറുണ്ട്, അതിൽ രണ്ട് ഗാർഡ്സ് ഉണ്ടാവും, അവരുടെ കൂടെ പോയാൽ മതി. ശരി. തലകുലുക്കി സമ്മതം പറഞ്ഞ് അവൾ തിരികെ നടന്നു. അപ്പോഴവൾ വാപ്പുത്തി പിടിച്ചിരിച്ചു. അവൾ പോകുന്നത് നോക്കുന്ന ധ്രുവൻ തലയൊന്ന് കുടഞ്ഞു. അവളുടെ ഒരു കുഞ്ഞീഷ്ണൻ. നിരഞ്ജനോടും പറഞ്ഞ് എല്ലാവരും കൂടെ പുറത്തുള്ള കാറിനടുത്തേക്ക് ചെന്നു. അവർ പോകുന്നെല്ലാം നോക്കി അവരെ തന്നെ വശ്യതയോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഇന്ദ്രജിത്തും മഹേഷും ജിതേന്ദ്രനും. മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ധ്രുവൻ കാണുന്നത് അവർ തന്നെ നോക്കി നിൽക്കുന്ന മൂന്നുപേരെയുമാണ്. മുഷ്ടിയുരുട്ടി സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൻ താഴേക്ക് പടികളിറങ്ങി. അല്പം കഴിഞ്ഞതും മുറ്റത്തൊരു ആംബുലൻസ് വന്ന് നിർത്തിയതും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അതിൽ നിന്നും സ്ട്രക്ചറിൽ കിടത്തി രാജേന്ദ്രനകത്തേക്ക് നാലുപേര് കൊണ്ടുകിടത്തി. പ്രവീണയും സിന്ധുവും സൂരജ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും തങ്ങളുടെ മകന്റെ അവസ്ഥയിൽ മനംനൊന്തു. സരസ്വതിയും സേതുവും പ്രവീണടുത്തേക്ക് ചെന്നു. പ്രവീ, ചേച്ചി, നിങ്ങൾ കണ്ടില്ലേ, ഇനി കൊണ്ടുപോകാനൊരിടവും ബാക്കിയില്ല. കരയില്ലേ പ്രവി, ഈശ്വരന്മാരെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. എന്നാലും ഞങ്ങൾ ഏട്ടനിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ.
പറയുന്നതോടൊപ്പം തന്നെ ഇരുവരും കള്ളക്കരച്ചിൽ അഭിനയിച്ചു. രാജേന്ദ്രനെ മുറിയിലേക്ക് കടത്തുമ്പോഴും അയാളുടെ കണ്ണുകൾ ചെന്ന് ഒരു സൈഡിലേക്ക് ഒതുങ്ങി എല്ലാം നോക്കി നിൽക്കുന്ന ധ്രുവനിലേക്കായിരുന്നു. അപ്പോഴും അയാളുടെ മിഴികൾ പേടിയാൽ വിറച്ചു. ഒന്നും ചലിക്കാൻ പോലും കഴിയാതെ ബെഡിലായി കിടക്കുമ്പോൾ അയാളുടെ ഓർമ്മകൾ കഴിഞ്ഞ ഓരോന്നും ഓർത്തെടുത്തു. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി എല്ലാവരും കൂടെ ഓരോ തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പടികൾ ഓരോന്നിറങ്ങിയതും പെട്ടെന്ന് അല്പകലെ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് ദേവ് അമ്പരന്നു. ദേ ചേച്ചി, ധ്രുവേട്ടൻ. ദേവ് പറയുന്നിട്ട് അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ ദുർഗ അവിടെ കാറിന് മുമ്പിൽ ഫോണിലേക്ക് നോക്കി നിൽക്കുന്ന ധ്രുവനെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നെ ഒരുപാട് സന്തോഷം തോന്നി അവൾക്ക്. ഇട്ടിരുന്ന പാവാട അല്പം പൊക്കി പിടിച്ച് അവൾ അവന്റെ അടുത്തേക്ക് ഒരു ചിരിയോടെ ഓടി. കണ്ണേട്ടാ. ദുർഗയുടെ വിളി കേട്ട് ധ്രുവൻ ഫോണിൽ നിന്നും മിഴികൾ ഉയർത്തി നോക്കി. എന്താ ഇങ്ങോട്ട് വന്നേ? അത് ഏയ് ഒന്നുമില്ല, ഞാൻ ഈ വഴി ഒരാളെ കാണാൻ വന്നാ. കഴിഞ്ഞോ? എന്നാ വിളിക്കും, പോവാ. ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞടക്കാൻ നിന്ന ദുർഗ എന്തോർത്ത പോലെ വീണ് തിരിഞ്ഞ് അവന്റെ മുന്നിലേക്ക് കയറി നിന്നു. ഇലച്ചീന്തിൽ നിന്ന് അല്പം ചന്ദനക്കുറിയെടുത്ത് അവനെ നെറ്റിൽ തൊടാനൊരുങ്ങിയതും അവളുടെ കൈകളിൽ പിടിച്ചു അവൻ. അവളുടെ കൈകൾ പിടിച്ച് താഴ്ത്തിയവൻ. ദുർഗ നിരാശയോടെ മിഴികൾ താഴ്ത്തി. ഞൊടിയിടയിൽ ദുർഗ കണ്ണുകൾ വലിച്ചു തുറന്നു. ധ്രുവന്റെ നെറ്റിത്തടം തന്നെ നെറ്റിയിൽ ചേർന്നിരിക്കുന്നുണ്ട്. ഇരുവരുടെയും നാസിക പരസ്പരം തൊട്ടുരുമി നിൽക്കുന്നുണ്ട്. അവനകന്നു മാറിയതും ധ്രുവൻ അമ്പരപ്പോടെ നോക്കി ദുർഗ. തന്റെ നെറ്റിയിലുണ്ടായിരുന്ന ചന്ദനക്കുറി ധ്രുവന്റെ നെറ്റിയിലേക്ക് പടർന്നിട്ടുണ്ട്. ദുർഗ ചമ്മലോടെ ചുറ്റും നോക്കി. പുറകിൽ അമ്പലത്തിന്റെ പടികളിൽ നിന്നെല്ലാം കണ്ട് വാ പൊളിച്ച് നോക്കുന്നുണ്ട് ദേവും മാളും ഗോപും. എന്നാൽ വരുണി ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് നോക്കുന്നത്. വരുണി, തേടി നീ കണ്ടോ? ദേവ് ചോദിക്കുന്നിട്ട് വരുണിന്ന് മൂളി. മാളു, ഗോപു, ഇത് നമ്മുടെ ധ്രുവേട്ടൻ തന്നെയല്ലേ? ആണ് ദേവു, പക്ഷെ എന്തോ പറ്റിയിട്ടുണ്ട്. ഓ, ഇതൊക്കെയാണ് ഇത്ര വലിയ കാര്യം. ഇതിനേക്കാൾ വലുത് കണ്ടപ്പോ നിങ്ങളുടെ കാറ്റ് പോവല്ലോ. അതിന് വരുണി ചേച്ചിയുണ്ടോ? അയ്യേ, ഞാൻ ചുമ്മാ ഊഹിച്ച് പറഞ്ഞല്ലേ. ഇവൾമാരും കൂടി അറിഞ്ഞു. ഇനി ഞാൻ ഒളിഞ്ഞു നോക്കി പറഞ്ഞു കളിയാക്കാൻ ഒരാളെ കൊണ്ട് എന്നെ പൊറുതിയില്ല. വരുണി സ്വയം ആത്മഹതിച്ചു. അധികം വൈകാതെ ധ്രുവൻ എല്ലാവരെയും കൂടി വീട്ടിലേക്ക് തിരിച്ചു. ധ്രുവന്റെ കൂടെ പുഞ്ചിരിയോടെ കാറിൽ നിന്നിറങ്ങുന്ന ദുർഗയെ കാണെ കാർത്തികയുടെയും സരസ്വതിയുടെയും കണ്ണുകൾ കുറുകി. ദുർഗയെ ക്രൂരമായ നോട്ടം നോക്കിക്കൊണ്ട് തറവാടിന്റെ തെക്കേ ഭാഗത്തേക്ക് നോക്കി കാർത്തിക. അല്പമാറി സ്ഥിതി ചെയ്യുന്ന ആ സർപ്പക്കാവിലേക്ക് നോക്കി ഗൂഢമായി പുഞ്ചിരിച്ചു അവൾ. രാത്രി അത്താഴം കഴിക്കുമ്പോഴും തന്റെ തൊട്ടുമുമ്പിലിരിക്കുന്ന ദുർഗയുടെ നേർക്കായിരുന്നു ധ്രുവന്റെ മിഴികൾ ചെന്നെത്തുന്നു. ഇതെല്ലാം വീക്ഷിക്കുന്ന ചിലരുടെയെല്ലാം കണ്ണുകളിൽ പകയും ദേഷ്യവും നുരഞ്ഞു കയറുന്നുണ്ടായിരുന്നു. മോനെ രവി, ദേ ഈ കഞ്ഞിയെങ്കിലും ഒന്ന് കുടിക്കടാ. രവീന്ദ്രൻ രാധിക തീ പാറുന്ന നോട്ടത്തോട് നോക്കിക്കൊണ്ട് തനിക്ക് മുന്നിലേക്ക് നീട്ടിയ കഞ്ഞിപ്പാത്രം തട്ടിത്തെറിപ്പിച്ചു. മുറിയിലിരുന്ന് അവൻ ഉറക്കെ അലറി. ഓ എന്റെ ദേവി, ആ നാശം പിടിച്ചുള്ള കാരണം എന്റെ മോനൊരു മുഴുഭ്രാന്തനെ പോലെ ആയെന്നാ തോന്നുന്നു. രാധിക ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഏ ശങ്കരേട്ടാ, നിങ്ങൾ കാണുന്നുണ്ടോ ഇതൊക്കെ? നമ്മുടെ മോനെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവളവിടെ സുഖിച്ച് ജീവിക്കുക.
നീ ഒന്ന് അടങ്ങി രാധികേ. അന്ന് വന്ന ആ കൊച്ചു പറഞ്ഞൊക്കെ നീയും കേട്ടതല്ലേ? ഇപ്പൊ അവള് കുത്തുകൊണ്ട ക്ഷീണൊക്കെ മാറി എണീക്കുന്നല്ലേ ഉള്ളൂ.
ഒരു പറ്റിയ അവസരം വന്നാ ആ കുട്ടിയെ നമ്മളെ വിളിക്കും, അതുറപ്പാ. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്.
അതെന്താ?
എടി, നീ ഒരുത്തിക്ക് ജന്മം നൽകിയിട്ടുണ്ടല്ലോ, അവളെ തിരിച്ച് ഇവിടേക്ക് തന്നെ എത്തിക്കണം.
എന്റെ മനുഷ്യ, നിങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ പറ. നമ്മൾ ചെന്ന് വിളിച്ചാൽ അവളിങ്ങ് വരും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ എൻ്റെ രാധികയെ, നമ്മൾ ചെന്ന് വിളിച്ചാലൊന്നും അവൾ വരില്ല. പക്ഷേ എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ട് എത്തിച്ചേ മതിയാവൂ. അവളെ കൊണ്ടുവരാൻ ത്രാണിയുള്ള ഒരുത്തനാ ദേ ആ മുറി കിടന്ന് അലറുന്നു. ആദ്യം അവനെ ഒന്ന് ശരിയാക്കിയെടുക്ക്.
ശങ്കര മുറിയിലേക്ക് നോക്കി. അപ്പോഴവന്റെ അലർച്ച ആ മുറിക്കുള്ളിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നു. ഗസ്റ്റ് ഹൗസിലിരുന്ന് ധ്രുവനും നിരഞ്ജനും കൂടി ചിയേഴ്സ് അടിച്ച് കുടിക്കുന്നുണ്ട്. ഡാ ധ്രുവ, ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ?
എന്താ?
ചോദിക്കുന്നതിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയണം.
നീ ചോദിക്ക്, എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറയും. ആ, എന്നാ പിന്നെ ഞാൻ ചോദിക്കുന്നില്ല. ഏയ്, നീ ചോദിക്ക്, കേൾക്കട്ടെ.
ആ, നിനക്കിപ്പോഴും ദുർഗ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? നിരഞ്ജൻ ചോദിക്കുന്നതായിട്ട് ധ്രുവൻ അവനെ ഉറ്റുനോക്കി.
നിനക്കിപ്പോഴത് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലാവായിട്ടല്ല, ഒന്നും മനസ്സിലാവാതെ അഭിനയിക്കുന്നത് നീയല്ലേ?
ഞാനോ?
അതെ, നീ തന്നെ. ഇപ്പം നിനക്ക് അവളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്നിട്ടും ആ ഇഷ്ടം നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? നിരഞ്ജൻ ചോദിക്കുന്നതിനൊന്നിനും അവൻ മറുപടി നൽകിയില്ല. ഡാ ധ്രുവാൻഷ് വർമ്മ, മണ്ണുണ്ണി, കുഞ്ഞുണ്ണി, നിന്നെ പോലെ മസിൽ പിടിച്ച് നടന്നുകൊണ്ടായില്ല. പെണ്ണിന്റെ മനസ്സറിയണം, മനസ്സ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നീ അവളെ താലിയാർത്തി, ഓക്കെ. ബട്ട് ഇപ്പൊ നിനക്ക് അവളെ ഇഷ്ടമാണല്ലോ. അപ്പൊ അത് തുറന്നു പറയുമ്പോൾ അവൾക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതെനിക്കറിയണ്ടടാ. ഇതൊരുമാതിരി അൺറൊമാൻറ്റിക് മൂരാച്ചി.
വാട്ട്? ഡാ, രണ്ടെണ്ണം അടിച്ചെന്ന് കരുതി വായിൽ തോന്ന് വിളിച്ചു പറയുന്നോടാ നാറി. ഞാൻ റൊമാൻറ്റിക്കലെ നിന്നോടാടാ പറഞ്ഞു.
ഓ സോറി, ഒരു മിസ്റ്റേക്ക് പറ്റി. നിനക്കറിയാം, ഞാൻ കണ്ടതല്ലേ നിന്റെ റൊമാൻറ്റിക്.
What? ഏയ്
ഒന്നുമില്ല. റാവന്റെ പെങ്ങള് നിന്റെ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ടാവും. വേഗം ചെന്ന് തിരിയിട്ട് കത്തിക്കും. പൂക്കട്ടെ, എന്റെ മാവൊരുസം പൂക്കും. ഓ, നാവ് കുടഞ്ഞിട്ടാണ് നിരഞ്ജൻ ഓരോന്ന് പറഞ്ഞ് ബെഡിലേക്ക് മറിഞ്ഞു. ധ്രുവൻ തന്റെ കയ്യിലെ മദ്യ ഗ്ലാസ് വായിലേക്ക് ഒഴിച്ചു. ഒറ്റ വലിക്ക് അവനത് കാലിയാക്കി. പിന്നെ പതിയെണീറ്റ് വീട്ടിലേക്ക് നടന്നു. ചെറുതായിട്ട് നാവ് കുഴയുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ഡോറെന്ന് മുറിയിലേക്ക് കയറി. ബെഡിൽ നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ കാണെ ഒരു പുൻസിരിയോട് അടുത്ത് ചെന്നിരുന്നു ധ്രുവൻ.
ദേ, രാവണന്റെ വേഷം കെട്ടി എൻ്റെ അടുത്തേക്ക് വന്ന രാവണി മോളെ, അവൻ പറഞ്ഞു കേട്ടാ ഞാനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന്.
പെട്ടെന്നുള്ള ശബ്ദം കേട്ട് ദുർഗ കണ്ണുകൾ വലിച്ചു തുറന്നു. ചാടി എണീക്കാൻ നിന്നും ധ്രുവന്റെ വാക്കുകൾ കേൾക്കെ പിടിച്ചു കിട്ടിയ പോലെ കണ്ണുകൾ അടിച്ച് ഉറക്കം നടിച്ച് കിടന്നവൾ.
ഡേ, നിനക്കറിയോ ദുർഗ എന്നത്? കണ്ടോ, ഈ നെഞ്ചില, ഈ നെഞ്ചില നീ ഞാൻ കെട്ടിയ നിന്റെ ഈ താലി അത് ഈ ധ്രുവാൻഷ് വർമ്മയുടെ ശ്വാസം നിലക്കും വരെ നിന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ മറ്റൊരാൾക്കും കഴിയില്ല ദുർഗ. നീതാ ഈ നെഞ്ചിനുള്ളിൽ ഞാൻ പോലും അറിയാതെ കൂട്. What that? What's that? Yeah, next.
ബാക്കി പറയും മുമ്പേ ദുർഗയെ ചുറ്റിപ്പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണവൻ. ദുർഗ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. എന്റെ കുഞ്ഞീഷ്ണ, ശരിക്കും സത്യമാണ് ഇതൊക്കെ? ഇനി കള്ളുടിച്ച് ബോധമില്ലാണ്ട് വിളിച്ചു പറയുന്നതാണോ? എന്തായാലും നേരം വിളിക്കട്ടെ, ശരിയാക്കി തരാം ഞാൻ. രാവിലെ കുളി കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ധ്രുവൻ തന്നെ മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ഡോറിൽ ഇരുകൈകളും പിണച്ചിട്ട് അവനെ തന്നെ ഉറ്റുനോക്കുന്ന ദുർഗയെ കണ്ട് കണ്ണുകൾ കുറുക്കി നോക്കി അവൻ.
എന്താ?
ധ്രുവൻ കണ്ണാടിയിലൂടെ അവൾ നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, എന്താ ഇയാളുടെ ഉദ്ദേശം? പെട്ടെന്ന് എടുത്തടിച്ചുള്ള ദുർഗയുടെ ചോദ്യം കേട്ട് ധ്രുവൻ പകപ്പോടെ അവളെ നോക്കി.
വാട്ട്?
വാട്ടുമല്ല, ഒരു കോട്ടുമല്ല, ഇങ്ങനെ നേരം കാലില്ല കള്ളും കുടിച്ച് മുറി കയറി വരാൻ ഇത് ഇയാളുടെ മാത്രം മുറിയല്ലേ ഇപ്പോ, ഇത് എന്നെ കൂടിയാ. ധ്രുവൻ അവളെ തന്നെ ഇമോട്ടാ നോക്കി നിന്നു. ഇന്നലെ വരെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്റെ മുമ്പിൽ വന്നു നിൽക്കാൻ പേടിയുള്ളവൾ സ്വഭാവത്തിലേക്ക് വന്ന ധ്രുവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ധ്രുവൻ തന്നെ നേർക്ക് വരുന്ന കണ്ട ദുർഗ ഒന്ന് പതറിയെങ്കിലും പുറമേ കാണിക്കാതെ മൗനം പാലിച്ച് നിന്നു.
പറ, കേൾക്കട്ടെ.
കൂടുതലൊന്നുമില്ല, ഇത് പറ്റില്ല. കുടിച്ചു വന്ന പോലെ നാട്ടിലെ പെമ്പിള്ളേരെ കുറിച്ച് വർണ്ണിക്കുന്നു. ഇനി ഈ രീതിയിലാണെങ്കിൽ ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ടിരും.
ദേ,
നീ പറയുന്ന കേട്ട് മിണ്ടാണ്ടിരിക്കുന്നു കരുതി എന്ന് പറയുന്ന കരുതരുത്. ഓ, ഞാൻ പറയുന്നതാണ് കുറ്റം. ഞാൻ അമ്മയോട് പറയാൻ പോവാ. അമ്മ ചോദിക്കുമ്പോൾ ഇയാൾ മറുപടി പറയുന്ന എനിക്കൊന്ന് കാണണം. ദുർഗ തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും ധ്രുവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കയറ്റി ഡോറടച്ച് ലോക്ക് ചെയ്തു.
ആഹാ, അപ്പൊ നീ പറയും അല്ലേ?
ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞ് ദുർഗയുടെ അടുത്തേക്ക് നടന്നു ധ്രുവൻ. ദുർഗ തന്റെ അടുത്തേക്ക് വരുന്ന ധ്രുവനെ നോക്കിക്കൊണ്ട് പുറകോട്ട് നടന്നു. ചുമരിൽ തട്ടി നിന്നും ദുർഗ മുന്നോട്ട് നോക്കി. തന്നെ തൊട്ടുമുമ്പിൽ നിൽക്കുന്ന ധ്രുവനെ നോക്കി പരിങ്ങിയവൾ.
നിനക്ക് അമ്മയോട് പറഞ്ഞേ പറ്റൂ അല്ലേ?
ദുർഗ ആദ്യമാണെന്നും പിന്നെ ഇല്ലെന്നും തലയാട്ടി. ധ്രുവൻ അവിടെ ഇരു ചുമലുകളിലുമായി കൈവച്ച് നിന്നു. അവനിലെ ചൂട് നിശ്വാസം തന്റെ മുഖത്തേക്ക് പതിക്കുന്തോറും അവൾക്ക് തന്റെ തൊണ്ട വറ്റി വരളും പോലെ തോന്നി. നെറ്റിയിലും കഴുത്തിലുമായി വിയർപ്പ് കണങ്ങൾ പൊതിഞ്ഞു. ധ്രുവൻ അവളിലെ ഓരോ ഭാവങ്ങളും നോക്കി കാണുകയായിരുന്നു.
Do you feel something?
അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ച് ചോദിച്ചവൻ പതിയെ ഇല്ലെന്ന് തലയാട്ടിയതും ധ്രുവൻ ചെറിയ കുസൃതിയോടെ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. ദുർഗ തന്റെ ഇരുകണ്ണുകൾ ഇറുക്കെ അടച്ചു. അവന്റെ ദന്തങ്ങൾ അവളുടെ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.